നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയ ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഭാര്യയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അടൂർ പഴകുളം സ്വദേശിനിയായ 24 വയസ്സുകാരി ലക്ഷ്മി പിള്ളയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വിദേശത്ത് നിന്നും തിരികെ നാട്ടിലെത്തിയ ഭർത്താവ് കിഷോറാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീട്ടിൽ ആളനക്കം ഉണ്ടായിരുന്നില്ല. കുവൈത്തിൽ നിന്ന് വീട്ടിലെത്തിയ കിഷോർ ഭാര്യയെ വിളിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചിരുന്നില്ല. ഭർത്താവ് കിഷോർ ഇന്നലെ രാത്രി 11 മണിയോടെയാണ് കുവൈത്തിൽ നിന്നും നാട്ടിലെത്തിയത്. തുടർന്ന് വീടിനകത്തേക്ക് പ്രവേശിച്ചെങ്കിലും കിടപ്പുമുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് അടൂരിൽ നിന്നും യുവതിയുടെ മാതാപിതാക്കളെ അടക്കം വിളിച്ചു വരുത്തി കിഷോർ മുറിയുടെ വാതിൽ ചവിട്ടി തുറക്കുകയായിരുന്നു. വാതിൽ ചവിട്ടിപ്പൊളിച്ച് കിഷോർ അകത്തു കടന്നപ്പോൾ ലക്ഷ്മി തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. സംഭവസ്ഥലത്തെത്തിയ ചടയമംഗലം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യുവതിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമെന്തെന്ന് അന്വേഷിച്ചു വരികയാണ്. യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. ഒരു വർഷം മുൻപാണ് കിഷോറും ലക്ഷ്മിയും തമ്മിലുള്ള വിവാഹം നടന്നത്. സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.